നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
വികെ മുഹമ്മദലിയുടെ അപ്രതീക്ഷിത വിയോഗത്തിൽ മെക് സെവൻ കുടുംബാംഗങ്ങൾ അനുശോചനം രേഖപ്പെടുത്തി. kodinhi Farooq നഗറിൽ അക്ബർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന kodinhi അല്ലമീൻ നഗർ സ്വദേശി വലിയ കണ്ടത്തിൽ മുഹമ്മദ് അലിയുടെ അനുസ്മരണ യോഗത്തിൽ ഇന്നലെ തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തിന്റെ അപ്രതീക്ഷിത വിയോഗത്തിന്റെ ഞെട്ടലിലായിരുന്നു എല്ലാവരും. kodinhi ഫാറൂഖ് നഗറിലെ അക്ബർ ഓഡിറ്റോറിയത്തിൽ നിന്ന് വ്യായാമം കഴിഞ്ഞ് വീട്ടിലെത്തി വിശ്രമിച്ച ശേഷം മഞ്ഞൾ വിത്തുമായി പറമ്പിലേക്ക് പോയ മുഹമ്മദ് അലി അര കിലോമീറ്റർ അകലെ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായിരുന്നില്ല. അനുസ്മരണ യോഗത്തിന് ഷമീർ പറ്റാണിക്കൽ അധ്യക്ഷത വഹിച്ചു. കൊളത്തൂർ അഹമ്മദ് ഹാജി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. മുൻ panchayat vice president Pathur Abdul Azeez, MP Abdul Samad, Farooq Pathur, Palakkattu Abdul Hameed, Bhaskaran Pullani, Kolathur Ismail, Kolathur Hasan, P Kunjava master എന്നിവർ സംസാരിച്ചു. രാവിലെ വ്യായാമവും നടത്തവും ശീലമായിരുന്ന മുഹമ്മദ് അലി നിശബ്ദ പുഞ്ചിരിയോടെ എല്ലാവരുടെയും മനം കവർന്ന വ്യക്തിത്വമായിരുന്നുവെന്ന് മെക് സെവൻ അംഗങ്ങൾ അനുസ്മരിച്ചു.
ഹാജി സാഹിബിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ബന്ധമുള്ള വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് ഞാൻ. കാരണം മെക്സവനെ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ഞങ്ങൾ മിക്കവാറും ഒരുമിച്ച് വരും. ഒന്നുകിൽ നമ്മളെ കരുവാട്ടിൽ മുഹമ്മദ് അലിന്റെ വണ്ടിന്റെ കൂട്ടത്തിൽ അവനുണ്ടാവും, അതല്ലെങ്കിൽ ഞാൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ എന്റെ കൂടെ വണ്ടിയിൽ വരും. ഏതെങ്കിലും രൂപത്തിൽ അവന് ദിവസം ഇവിടെ എത്തിച്ചേരുന്ന ആളാണ്. പിന്നെ ഫാറൂഖ് മാഷ് പറഞ്ഞ രൂപത്തിൽ ഇതിനു മുമ്പ് തന്നെ പറമ്പിലേക്ക് വന്ന് എന്തോ മഞ്ഞളോ എന്തോ നടുന്നതിന് വേണ്ടിയിട്ട് എത്തിയ മകനെ അവനെ ഇറക്കി എന്തോ ആവശ്യത്തിന് വേണ്ടി അവന്റെ വണ്ടി എന്തോ വേറെ ആരെന്തോ എന്തോ മെക്കാനിക്കിനെ കാണിക്കാനോ എന്തോ പോയി. ആ ഒരു സമയത്താണ് ഈ സ്ഥലം സംഭവിച്ചത്. അപ്പൊ അങ്ങനെയാണ് നമ്മളൊക്കെ ജീവിതം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ കൃത്യമായി അവന് പള്ളിയിൽ ജമാഅത്ത് എന്നും ഉണ്ടാവാറാണ്. എല്ലാ വക്തും ഞങ്ങളെല്ലാം ഒരുമിച്ച് കൂടുന്ന സമയത്ത് കൃത്യമായിട്ട് നമ്മൾ അല്ലമി നഗർ പള്ളിയിൽ വരാറുണ്ട്. ഇനി ജുമാക്ക് പോവുകയാണെങ്കിൽ തന്നെ നേരത്തെ അവന് കുടിഞ്ഞിപ്പള്ളിയിലേക്കാണ് പോകാറുള്ളത്. അത് ഒരു 10-11 മണിക്ക് തന്നെ അന്നേ ദിവസം തയ്യാറായി പോകുന്നത്. ഏതായാലും ഇന്നലെയും ഞങ്ങൾ അവസാനമായിട്ട് ഞങ്ങളാണ് ഇവിടുന്ന് ഇന്നത്തെ ആ ഫോട്ടോ സെഷനിൽ ഞങ്ങൾ പങ്കെടുത്തത്. ബാപ്പുവിന്റെ റഫീഖാണ് ആ ഫോട്ടോ എടുത്തതെന്ന് എനിക്ക് തോന്നുന്നത്. ഞാനും യൂനിസും ബാപ്പുവിനും കൂടെയുള്ള ഒരു ഫോട്ടോ അതിന് മുന്നിൽ വെച്ചുകൊണ്ടാണ് അതിന്റെ അവസാനത്തിൽ ഞങ്ങൾ പിരിഞ്ഞു പോയത്. അങ്ങനെയൊക്കെയാണ് സംഭവിച്ചത്. ഏതായിരുന്നാലും നീട്ടി പരത്തി പറയല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ബർസഖിയായ ജീവിതം റാഹത്തിനും സന്തോഷത്തിനുമാക്കി കൊടുക്കട്ടെ. നമുക്കും അവനക്ക് എല്ലാവർക്കും അള്ളാഹുവിന്റെ സ്വർഗ പൂങ്കാവനത്തിൽ എത്തിച്ചേരാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മുഹമ്മദ് അലിയുടെ ഖബറടക്ക ചടങ്ങുകളിൽ വലിയ ജനാവലിയായിരുന്നു. വൈകിട്ട് 5:30-ക്ക് kodinhi പള്ളിയിൽ നടന്ന ജനാസ നമസ്കാരത്തിന് മകൻ അൻവർ നേതൃത്വം നൽകി. മുഹമ്മദ് അലിയുടെ നിര്യാണത്തിൽ നന്നമ്പ്ര പഞ്ചായത്ത് 19-ാം ward Muslim League committee, Muslim Youth League committee, Al Ameen Nagar Muslim League committee, Youth League committee, MSF committee എന്നിവരും അനുശോചനം രേഖപ്പെടുത്തി. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.